ഹായ്, വൈൽഡ് കാർഡായി വന്നിട്ടുള്ള മസ്താനി ഷാനവാസിനെതിരെ ബിഗ് ബോസിൽ കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നു. അതായത് എൻ്റെ തന്തയ്ക്ക് വിളിച്ചു എന്നുള്ളതാണ് കംപ്ലൈന്റ്. മസ്താനി ഈ പറയുന്ന ഷാനവാസിനെ പോടാ എന്ന് വിളിച്ചു. shanavas തിരിച്ച് മസ്താനിയോട് അത് നിന്റെ തന്തയെ വിളിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു. ഇത് കംപ്ലൈന്റ് ആയിട്ട് ബിഗ് ബോസിനോട് മസ്താനി പറയുകയാണ്, എൻ്റെ തന്തയ്ക്ക് വിളിച്ചു, ഞാൻ പോടാ എന്ന് വിളിച്ചപ്പോൾ അത് നിന്റെ തന്തയെ പോയി വിളിച്ചാൽ മതി എന്ന് shanavas പറഞ്ഞു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വൈൽഡ് കാർഡ് എല്ലാവരും ഷാനവാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഷാനവാസിന്റെ ആ തന്തയ്ക്ക് വിളി വലിയ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വീട്ടിനകത്തും ചർച്ച അതുതന്നെയാണ്. വൈൽഡ് കാർഡുകൾ മാത്രമല്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ഷാനവാസിന്റെ ആ വിളി ശരിയല്ല എന്ന് പറഞ്ഞ് ഷാനവാസിനെതിരെ തിരിയാനുള്ള ശ്രമത്തിലാണ്. തീർച്ചയായും എന്താണ് സംഭവിച്ചത്? മസ്താനി ഷാനവാസിനോട് പോടാ എന്ന് പറയുന്നു. shanavas പറയുന്നു തിരിച്ച് അത് നീ നിന്റെ തന്തയെ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നു. തീർച്ചയായും biggboss വീട്ടിൽ വീട്ടുകാരെ വിളിക്കുന്നതിനോട് നമുക്ക് ഒരു യോജിപ്പുമില്ല. പക്ഷെ പറയേണ്ട കാര്യം പറയണമല്ലോ. പോടാ എന്ന് വിളിച്ച കാര്യം മസ്താനിക്ക് തെറ്റായി തോന്നുന്നില്ല എങ്കിൽ അത് നിന്റെ തന്തയെ വിളിച്ചാൽ മതി എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ആ പോടാ വിളി തെറ്റല്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം? അത് അച്ഛനെ വിളിച്ചതുകൊണ്ട് എന്താണ് പ്രശ്നം? അതല്ലേ shanavas പറഞ്ഞത്, അത് തെറ്റല്ല, അത് ശരിയാണ് എങ്കിൽ എന്താണ് ഇവിടെ പ്രശ്നം? ആ വിളി അച്ഛനെ വിളിച്ചു എന്നുള്ളത് കൊണ്ട് എന്താണ് പ്രശ്നം? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇവർക്ക് പോടാ പോടി എന്നൊക്കെ വിളിക്കാം. ആ വിളി തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ലേ അവരത് വിളിക്കുന്നത്. അങ്ങനെയുള്ള വിളി നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, എന്നെ വിളിക്കണ്ട എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? വൃത്തിയായിട്ട് ഇവർക്ക് സംസാരിച്ചൂടെ പോടാ പോടി എന്നുള്ള വിളി ഒഴിവാക്കിയിട്ട്? അപ്പോൾ അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ ഷാനവാസിന് അങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായും ഈ വിഷയത്തിൽ ഷാനവാസിന് പണി കിട്ടും എന്നുറപ്പാണ്. പക്ഷെ പറയേണ്ട കാര്യം പറയണമല്ലോ. പോടാ എന്ന് വിളിക്കുന്നത് തെറ്റാണ് എന്ന് അവർ അംഗീകരിക്കുക തന്നെ വേണം. അങ്ങനെ ഒരാളെ വിളിക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ തിരിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് പറയും. തീർച്ചയായും വീട്ടുകാരെ വിളിക്കുന്നതിനോട് നമുക്കൊരു യോജിപ്പുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ അവർ ഈ പോടാ പോടി വിളി തെറ്റായി കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ കാണുന്നില്ല എങ്കിൽ ഈ തന്തയ്ക്ക് പറഞ്ഞതും വലിയ തെറ്റായിട്ട് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇപ്പോൾ നടക്കുന്ന സംഭവം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ എല്ലാവരും ചേർന്ന് ആക്രമിക്കാനുള്ള പരിപാടിയിലാണ്. അത് ഷാനവാസിന് വലിയ ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. shanavas വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകും എന്നുറപ്പാണ് ഈ ഒരു കാര്യത്തിലൂടെ. സംഭവം ആ പറഞ്ഞത് തെറ്റാണെങ്കിലും ഷാനവാസിന് അത് ഗുണമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.